മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ. ജീവിതത്തിൽ അഞ്ച് അവസ്ഥകൾ വരുന്നതിന് മുമ്പ് അഞ്ച് അവസ്ഥകളെ പ്രയോജനപ്പെടുത്തുക. അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് അഞ്ച് കാര്യങ്ങളെ പ്രയോജനപ്പെടുത്തണം. ഒന്ന്, ശബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് യുവത്വ സമയത്തെ പ്രയോജനപ്പെടുത്തണം. രണ്ടാമത്തത് വസിഹത്തക ഖബ്ല സഖമിക, രോഗം വരുന്നതിന് മുമ്പ് ആരോഗ്യത്തെയും പ്രയോജനപ്പെടുത്തണം. മൂന്ന്, ഗിനാക ഖബ്ല ഫഖ്രിക, ദാരിദ്ര്യവും ഇല്ലായ്മയും വരുന്നതിന് മുമ്പ് സമ്പൽ സമൃദ്ധിയെ പ്രയോജനപ്പെടുത്തണം. വഫറാഗക ഖബ്ല ശുഗ്ലിക, നാലാമത്തത് തിരക്കുകൾ വരുന്നതിന് മുമ്പ് ഒഴിവ് സമയങ്ങളെയും പ്രയോജനപ്പെടുത്തണം. അഞ്ചാമത്തേത് ഹയാതക ഖബ്ല മൗതിക, മരണം വരുന്നതിന് മുമ്പ് ജീവിതത്തെയും പ്രയോജനപ്പെടുത്തണം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യന്റെ അവസ്ഥകൾ നമുക്കറിയാം, എല്ലാ സമയത്തും ഒരേപോലെയല്ല. അവസ്ഥകൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുന്ന സമയത്ത് അത് സമാധാനപൂർവ്വം ചെയ്തു തീർക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യവും പിന്നീടത്തേക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കാൻ പാടില്ല. ഈ ഹദീസ് സത്യത്തിൽ ഇന്നൊരു പുതുവർഷ പുലരിയുടെ നിറവിലാണ് നാം ഉള്ളത്. ഇതും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല എങ്കിലും നമ്മൾ നമ്മുടെ പല കാര്യങ്ങളും തീരുമാനിക്കുകയും കണക്കുകൂട്ടുകയും ചെയ്യുന്നത് ഈ കലണ്ടർ പ്രകാരമാണ്. അല്ലാതെ മറിച്ച് ഒരു ന്യൂ ഇയറോ പുതുവർഷമോ ഇതുമായി ഈ ന്യൂ ഇയറിന് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല. അപ്പൊ ഈ സന്ദർഭത്തിൽ നമ്മൾ ഈ കലണ്ടറിനെ അവലംബിക്കുന്നു എന്ന നിലയ്ക്ക് നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം കൂടിയാണ്. ഇനിയുള്ള നമ്മുടെ ആയുസ് അത് എത്രയുണ്ടെന്ന് ആർക്കും അറിയില്ല. അള്ളാഹു ദീർഘായുസ്, ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. കഴിഞ്ഞ വർഷം ഇതേപോലെ ഇരുന്ന പല ആളുകളും ഇന്ന് ഖബറിലാണ്. അള്ളാഹു അവരുടെ ഖബറുകളെല്ലാം പ്രകാശിപ്പിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണ്, പ്രതിജ്ഞ എടുക്കേണ്ട സമയം കൂടിയാണ്. നമ്മുടെ ഇബാദത്തുകളെല്ലാം കൃത്യമാകണം. ഇനി അങ്ങോട്ട് ഒരു വക്കത്ത് നമസ്കാരം പോലും ഖളാ ആകരുത്.
ഖളാ ആകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഖുർആൻ ഒരു പേജെങ്കിലും നമ്മൾ ഒരു ദിവസം ഓതണം. ഒരു 100 സലാത്തെങ്കിലും നമ്മൾ ചൊല്ലണം. ഒരു 100 ദിക്റെങ്കിലും നമ്മൾ ചൊല്ലണം. നമ്മളെ കൊണ്ട് ചൊല്ലാൻ കഴിയുന്നില്ല. ഒരു യാസീൻ ഓതാത്ത ഒരു ദിവസവും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകാൻ പാടില്ല. ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ ഒരു തീരുമാനമെടുത്ത് ഇനി എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്ന് നമ്മൾ കണക്ക് കൂട്ടി തീരുമാനമെടുക്കുന്നത് നല്ലതാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തമായി ഒന്ന് വിചാരണ ചെയ്യണേ. എത്ര നല്ലതാണ്. നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ദുനിയാവിന്റെയും അതിനേക്കാൾ ഉപരി ആഖിറത്തിന്റെയും വിജയത്തിന് കാരണമാകുന്ന ഇബാദത്തുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല, ആലോചിക്കാറില്ല. അത് ചിന്തിക്കുകയും ആലോചിക്കുകയും വരുന്ന വീഴ്ചകളും കുറവുകളും പരിഹരിച്ച് ഇനിയുള്ള ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മൾ പ്രത്യേകം പ്രതിജ്ഞയെടുക്കുക, തീരുമാനമെടുക്കുക. അതിനാവട്ടെ ഈ പുതുവർഷം നാം വിനിയോഗിക്കേണ്ടത് എന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.